ഇപ്പോൾ അടുത്ത നമ്പറാണ് ഈ എലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യുക. എലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യാൻ പറ്റില്ല. എലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യുക എന്ന് പറഞ്ഞൊരു പ്രക്രിയയില്ല. ഒരു സിസ്റ്റത്തിൽ ഒരു സാധനം വേണ്ടേ? അങ്ങനെ ഇല്ല. ടി ജി മോഹൻദാസിനെ ഇംപീച്ച് ചെയ്യുക ചെയ്യാൻ പറ്റുമോ? ഇല്ല. എന്നെ പോലീസിന് പിടിച്ചുകൊണ്ട് പോവാം, തല്ലിക്കൊല്ലുവോ എന്തെങ്കിലും ചെയ്യാം. ഇംപീച്ച് ചെയ്യാൻ പറ്റില്ല എന്നെ, കാരണം അതിന് പ്രൊവിഷനില്ല. ഒരു പൗരനെ ചുമ്മാ നിന്നെ ഞാൻ ഇംപീച്ച് ചെയ്യൂടാ എന്നൊക്കെ പറഞ്ഞ് എനിക്കറിയില്ല. ഇലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യാൻ പറ്റില്ല. ഇംപീച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ഹൈക്കോടതി ജഡ്ജിമാർ, സുപ്രീം കോടതി ജഡ്ജിമാർ, ഇതൊക്കെയാണ് ഇംപീച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ആ കാറ്റഗറിയിൽ വരുന്നതല്ല C E C. C E സിയെ പിന്നെ എന്ത് ചെയ്യും? C E C can be removed. അങ്ങനെ നീക്കാം. ആർക്ക് നീക്കാം? അപ്പോയിൻറ്റിങ് അതോറിറ്റിക്ക് നീക്കാം. അപ്പോയിൻറ്റിങ് അതോറിറ്റിക്ക് ഇയാളെ തന്നെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പോയിൻമെൻറ്റ് അതോറിറ്റി അത് ഇലക്ഷൻ കമ്മീഷൻ പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അവർ പുതിയ മൂന്ന് പേരെ കൊണ്ടുവരുന്നു. ഓട്ടോമാറ്റിക്കലി ഈ മൂന്ന് പേര്, ഇരിക്കുന്ന മൂന്ന് പേര് പുറത്താകുന്നു. ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ. ഇത് പ്രധാനമന്ത്രി വിചാരിച്ചാൽ അല്ലാതെ നടക്കില്ല. ഇംപീച്ച്മെൻറ്റ് മോഷൻ എന്ന് പറഞ്ഞിട്ട് ഇവർ ലോക്സഭയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓം ബിർള പറയും ഇങ്ങനൊരു സാധനം പറ്റില്ലപ്പാ, ടി ജി മോഹൻദാസിനെ ഇംപീച്ച് ചെയ്യണമെന്ന് പറഞ്ഞ ഒരാളൊരു പ്രമേയം കൊണ്ടുപോയി എന്ന് വെച്ചോ ലോക്സഭയിൽ, ഏതെങ്കിലും ഒരു എം പി, സ്പീക്കർ എന്ത് ചെയ്യും? അന്തം വിട്ടുപോകും. What is this? He is not a member of this house. Who is he? രസം എന്താണെന്ന് വെച്ചാൽ ചീഫ് ഇലക്ഷൻ കമ്മീഷന് അധികാരങ്ങൾ കിട്ടുന്നത് ഭരണഘടനയിൽ നിന്ന് ഡയറക്റ്റാണ്, പാർലമെൻറ്റ് കൊടുത്ത അധികാരമല്ല അത്. അപ്പോൾ ഇവർ പാർലമെൻറ്റിൽ ഇവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കാൻ ഇവരുടെ വക്താവ് എന്ന് പറയാൻ ആരുമില്ല. ഭരണപക്ഷം ചീഫ് ഇലക്ഷൻ കമ്മീഷന് സപ്പോർട്ടൊക്കെ ചെയ്യുമെങ്കിലും ഒഫീഷ്യലി ചീഫ് ഇലക്ഷൻ കമ്മീഷന് പാർലമെൻറ്റിനുള്ളിൽ വക്താവില്ല. സുപ്രീം കോടതിയിൽ സി ഇ സി സ്വന്തം വക്കീലിനെ വെക്കുകയാണ് ചെയ്യുന്നത്, കേന്ദ്ര സർക്കാരല്ല അവരെ ഡിഫെൻഡ് ചെയ്യുന്നത്. സോളിസിറ്റർ ജനറലോ അറ്റോർണി ജനറലോ സി ഇ സിക്ക് വേണ്ടി ഹാജരാവില്ല, ഹാജരാവാൻ പറ്റില്ല. കാരണം C V C E C ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻ്റ് അല്ല, അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, അവരെ ഇംപീച്ച് ചെയ്യാനോ അവർക്ക് വേണ്ടി വക്കാലത്തെടുക്കാനോ കേന്ദ്ര സർക്കാരിന് പറ്റുമോ? പറ്റില്ല. എന്നാൽ അവരെ നിയമിച്ചതാരാ? കേന്ദ്ര സർക്കാരിലെ സംവിധാനങ്ങളാണ്. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഇവരൊക്കെ ചേർന്നിട്ടാണ് ഈ കൂട്ടത്തിൽ പലരെയും നിയമിക്കുന്നത്. നിയമിച്ച ആൾക്കാർക്ക് വീണ്ടും പുനർനിയമനം നടത്തിയിട്ട് ഇവരെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ തുടരാൻ അനുവദിക്കുകയോ ഒക്കെ ചെയ്യാം. അതല്ലാതെ ഇംപീച്ച്മെൻറ്റ് എന്ന് പറഞ്ഞ പ്രൊസീജിയറില്ല. പക്ഷേ ഇംപീച്ച്മെൻറ്റ് ഒരു വാക്ക് കിട്ടി, ആ ഈ ഇപ്പോൾ കൈ കിട്ടിയവരെ മുഴുവൻ ഇംപീച്ച് ചെയ്യും, വീട്ടിൽ പോയിട്ട് സ്വന്തം ഭാര്യയെ പേടിപ്പിക്കും, നിന്നെ ഇംപീച്ച് ചെയ്യൂടി ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും പേടിച്ചു നോക്കുക. വലിയൊരു വാക്കാണല്ലോ ഇത് ഇംപീച്ച്മെൻറ്റ്.
ഇങ്ങനത്തെ കുറേ പൊട്ടൻ കളിയാണ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പുതിയ രാഹുലിൻ്റെ അവതാരമാണ് എന്ന് മനോരമ അവകാശപ്പെടുന്നു. സന്തോഷം. പക്ഷേ കാരണം ഈ എക്സർസൈസ് കുറേ നാളായിട്ട് നടക്കുന്നു, വർഷം കുറേ ആയി. ഇപ്പോൾ രാഹുലിനെ കുറേശ്ശെ നരകേറി തുടങ്ങി എന്നുള്ളതല്ല, അത് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല പേഴ്സണാലിറ്റിയിൽ.